Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെളുപ്പിനെ തന്നെ നമ്മൾ എഴുന്നേറ്റതാണ് കേട്ടോ. അതിപ്പോൾ മഴയായാലും മഞ്ഞായാലും ഒക്കെ നമുക്ക് വെളുപ്പിനെ എഴുന്നേറ്റ് തന്നെയാണ് ശീലം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സ്റ്റാർ ഓഫ് ചെയ്തിട്ടില്ല, നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കാണാനായിട്ട് നല്ല രസമുണ്ട്. നല്ല തണുത്തൊരു കാറ്റും കുളിരൊക്കെയാണ് കേട്ടോ നമ്മൾ പുറത്ത് വന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ. അപ്പോൾ നിൽക്കുവാണെങ്കിൽ കോഴിക്കൂട്ടിൽ കിടന്ന് ഭയങ്കര കൂവൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം ഞാനിങ്ങനെ വാതിൽ തുറക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ അവൻ വിചാരിക്കും ഇപ്പം തന്നെ തുറന്ന് വിടുമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ദാ അകലെ പതിയാരി ക്ഷേത്രത്തിൽ നിന്ന് ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നിക്കുമോൻ്റെ കൂവൽ കാണാൻ വേണ്ടിയിട്ട് ജനലൊന്ന് തുറന്നും കഴിഞ്ഞൊന്ന് നോക്കിയതാണ് കേട്ടോ. കോഴിക്കൂടൊക്കെ ഇരുട്ടിൽ ഇങ്ങനെ മുങ്ങിപ്പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ തണുപ്പിൽ നമുക്ക് വിറകടുപ്പിൽ അങ്ങോട്ട് തീ കൂട്ടാം കേട്ടോ. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമ്മൾ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ വിറകുകളൊക്കെ എടുത്തൊക്കെ വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് എഴുന്നേറ്റ് വരുന്ന ഉടനെ തന്നെ നമുക്ക് തീയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു കുപ്പിയിലുണ്ടല്ലോ ഞാൻ കുറച്ച് നെല്ലിക്കയാണ് ഉപ്പിലിട്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ അങ്ങോട്ട് ഉപ്പ് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ഒരെണ്ണം എടുത്ത് കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പ് മാത്രമല്ല കാന്താരി മുളകും കീറി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയായിരിക്കും കേട്ടോ. ആഹൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് പുട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പുട്ടും പഴവും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് പുട്ടുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വിറകടുപ്പിൽ ഇങ്ങനെ ചോറ് വെക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ കനലാവുമല്ലോ ഏറ്റവും ലാസ്റ്റ്. ആ ഒരു സമയത്തുണ്ടല്ലോ ഒരു ഉണക്കമാന്തളാണ് കേട്ടോ നമ്മൾ ഈ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മൗഗ്ലിക്കുട്ടന് വേണ്ടിയിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ തന്നെ പുറത്തെവിടെയെങ്കിലും മൗഗ്ലിക്കുട്ടനുണ്ടെങ്കിൽ അവിടെ കിടന്നും കഴിഞ്ഞ് മ്യാവ് മ്യാവ് എന്നും പറഞ്ഞ് ഓടി വരും കേട്ടോ. കാരണം നല്ല കനലിൽ ചുട്ടിട്ടുള്ള ആ ഒരു മാന്തളുടെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തലയൊക്കെ അടക്കമാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ചുട്ടങ്ങിട്ട് വരുമ്പോൾ നമ്മളതിൻ്റെ തലയൊക്കെ ഒടിച്ചും കഴിഞ്ഞിട്ട് അത് കൂട്ടി ചോറ് കൊടുക്കും. പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ബാക്കി ഭാഗം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ അവന് അത് കൊടുക്കുക. അപ്പം നമ്മൾ പച്ചമീൻ വാങ്ങാത്ത ദിവസം ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. വിറകടുപ്പിൽ കത്തിക്കുന്ന ദിവസമാണ് ഇങ്ങനെ ചെയ്യുക. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടൻ പോവാൻ വേണ്ടിയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. വണ്ടിയുമ്മേ കയറി ഇരിക്കലും കുട്ടി ഓടിപ്പോയി കഴിഞ്ഞിട്ട് ഗേറ്റിൻ്റെ അവിടെ നടുഭാഗത്ത് തന്നെയായിട്ട് കിടക്കാണ് കേട്ടോ. അച്ഛന് മാറിയിട്ടില്ലല്ലോ, അച്ഛൻ പോകണ്ടെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. കാര്യം ശരിയാണ് കേട്ടോ, രമേശേട്ടന് ചുമ മാറിയിട്ടേ ഇല്ല.
കുറച്ചൊന്ന് കുറവായിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ നോക്കി ഇവൻ കിടക്കുന്നത് ശരിക്കും വണ്ടി ഇങ്ങനെ വരുന്ന അതേ സ്ഥലത്താണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നും കഴിഞ്ഞ് കുട്ടിയെ ഈ സിറ്റ് ഔട്ടിൽ കിടത്തിയതാണ് കേട്ടോ. ഈ റോഡിലൂടെ എത്രയോ വണ്ടികൾ പോകുന്നതാണ്. പക്ഷേ രമേശേട്ടൻ്റെ വണ്ടിയുടെ ശബ്ദം ഈ കുട്ടിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അത് പറയാതിരിക്കാനേ പറ്റില്ല. നമ്മൾ വളർത്തുന്ന മൃഗങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കില്ലേ, അവർക്കതൊക്കെ അവർ നോട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ദാ ഞാൻ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മതിലിൻ്റെ മുകളിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ കിടക്കാണ് കേട്ടോ. കാരണം ഇത്ര സമയം അവൻ കളിക്കലും കോഴിക്കൂടിൻ്റെ മുകളിൽ കിടക്കലും അങ്ങനെ ഓരോ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഓരോ സ്ഥലത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അവനാണെങ്കിലും ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വന്നു കഴിഞ്ഞ് കറക്റ്റായിട്ട് മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ റോഡിലേക്ക് നോക്കി കിടക്കും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഉറങ്ങിയ പോലെ കണ്ണടച്ചാണ് കിടക്കുക. പിന്നെ ഒരു അഞ്ചേ ഇരുപതൊക്കെ കഴിയുമ്പോഴേക്ക് കണ്ണൊക്കെ തുറന്നിങ്ങനെ ഓരോ വണ്ടി വരുമ്പോഴിങ്ങനെ നോക്കിക്കൊണ്ടാണ് കിടക്കുക കേട്ടോ. അത്രയ്ക്ക് ശ്രദ്ധയാണ് അവന് കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ ചെടികളൊക്കെ ഒന്നിങ്ങനെ നോക്കി നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഞ്ഞൊക്കെ ഉള്ള കാരണമായിരിക്കും ഇഷ്ടംപോലെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ പിങ്ക് കളർ ചെടിയാണെങ്കിൽ ഒപ്പത്തിലൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ദാ വഴുതനങ്ങ പൂവിട്ടിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തൊടുമ്പോഴേക്ക് ഈ പൂവ് നമ്മുടെ കയ്യിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. മുരടിപ്പാണോ അല്ലെങ്കിൽ എന്താണെന്നൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. മരവിപ്പാണോ മുരടിപ്പാണോ എന്നൊന്നും അറിയുന്നില്ല. ഞാനാണെങ്കിൽ പലതും ട്രൈ ചെയ്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു വെണ്ടയ്ക്ക ആയത് പറിക്കുകയാണ് കേട്ടോ. ഈ വെണ്ടയ്ക്കയുടെ അത്ര വണ്ണം പോലും ഇല്ല ഈ വെണ്ടയ്ക്ക ചെടിയുടെ തണ്ടിന് കേട്ടോ. ആ തണ്ട് നല്ല കനത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ധാരാളം കായ് പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞ് തയ്യാകുമ്പോഴേക്കും പൂ വിരിഞ്ഞും കഴിഞ്ഞ് അപ്പം തന്നെ വെണ്ടയ്ക്ക ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് ഇത്ര വേഗം ഉണ്ടാവണ്ട, കുറച്ചും കൂടി വലുതായിട്ട് മതി, അങ്ങനെയാണെങ്കിലല്ലേ നല്ല കരുത്തിലൊക്കെ കായൊക്കെ പിടിക്കുകയുള്ളൂ. എൻ്റെ സൗണ്ടിനും കുറച്ച് ചേഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ മഞ്ഞിൻ്റെയൊക്കെയുള്ള ഒരു കാര്യം കൊണ്ടാണ്. പിന്നെ വെളുപ്പിന് തന്നെയാണ് നമ്മൾ സൗണ്ട് കൊടുക്കാനായിട്ടും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വീണ്ടും നമുക്ക് കുഞ്ഞി തക്കാളികൾ ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിൽ തക്കാളി പിടിക്കാനായിട്ട് തുടങ്ങുന്നത് കേട്ടോ. കാരണം മുൻപൊക്കെ ഞാൻ തക്കാളി ആറ് ഗ്രോ ബാഗൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് വെള്ളീച്ച എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം വന്നു കഴിഞ്ഞാൽ ആകെ പോവാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ എനിക്കങ്ങോട്ട് മടുപ്പായി. അതുകൊണ്ട് ഞാൻ തക്കാളി വെക്കാറേ ഇല്ല കേട്ടോ. അങ്ങനെയാണ് ഇപ്രാവശ്യം കുറേ നാളുകൾക്ക് ശേഷം ഒരെണ്ണം വെച്ച് നോക്കിയത്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു കുഞ്ഞ് തക്കാളി തൈയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തനിയെ മുളച്ചതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഈ കുറ്റിപ്പയറിന് കൊടുത്തിരിക്കുന്ന ആ ഒരു താങ്ങിൽ ഒരെണ്ണം നമുക്ക് എടുക്കാം. കാരണം ഒട്ടും തന്നെ അത് പടരുന്നില്ല കേട്ടോ. നല്ല ഇതിൽ അവിടെ തന്നെ നിന്ന് വട്ടം വെച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ കമ്പുകൾ കുത്തി കൊടുത്തിട്ടുണ്ട്. അതിലൊരു കമ്പ് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അത് അമരത്തൈക്ക് കൊടുക്കാനാണ് കേട്ടോ. അമര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന അമരക്കായ ഉണ്ടല്ലോ, അതിൻ്റെ തൈ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാവോ പിടിക്കുമോ എന്നൊന്നും അറിഞ്ഞിട്ടല്ല, കുഞ്ഞ് തൈയാണ്, പക്ഷെ അത് പൂവിട്ടിരിക്കുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും കുഞ്ഞു തൈയല്ലേ, അപ്പോൾ ഒരു കമ്പും കൂടി കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി ഹൈറ്റ് വെച്ചെങ്കിലോ ഗ്രോ ബാഗിൽ നിന്ന് അതിങ്ങനെ പുറത്തേക്ക് വന്നിട്ടില്ല, അത്രേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കാണ് പൂവൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരെണ്ണെങ്കിലും ഉണ്ടായി കാണണമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ അധികം മണ്ണൊന്നും കൊടുത്തിട്ടില്ല, കാരണം അത്ര കുഞ്ഞു തൈയാണ്. കുറച്ചും കൂടി വലുതാവുന്നതിനനുസരിച്ച് മണ്ണും കുറച്ചേശ്ശെ കൂട്ടി കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുൻപ് ഞാൻ ഇതിൻ്റെ തൈ വെച്ചിട്ട് അതിൻ്റെ തൈയാണെങ്കിൽ എൻ്റെ അത്ര വലിപ്പമാവുകയും ചെയ്തു. എന്നിട്ടത് പൂവിടുകയോ കായുണ്ടാവുകയോ ഒന്നും ചെയ്യാതെ ഞാനത് പറിച്ച് കാട്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഇപ്പോൾ വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പൂവിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷയുണ്ട്, അറിയില്ല. എന്തായാലും വലിപ്പം വെച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കമ്പ് കുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പച്ചക്കറി തൈകളായിക്കോട്ടെ പൂച്ചെടികളായിക്കോട്ടെ നമ്മുടെ മക്കളെ പോലെ നമ്മൾ നോക്കണം കേട്ടോ. എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ട് ഇങ്ങനെ നമ്മൾ നടക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു രസമാണ് കേട്ടോ. അല്ലാതെ ഇതൊരു വലിയ ജോലിയായിട്ടൊന്നും നമുക്ക് തോന്നാറേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കി ജോലികളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാശിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോവുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാശിന് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളതൊരു വലിയ പാടായിട്ടൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ പച്ചക്കറി തൈകൾ അതുപോലെ പൂച്ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അത് പൂവുണ്ടാവുകയും പച്ചക്കറി ഉണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. അങ്ങനെയുള്ള ആ ഒരു സന്തോഷം നമുക്ക് ഭയങ്കരമായിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കി ജോലികളൊക്കെ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു ഭയങ്കര പരിശ്രമമാണെന്ന് തോന്നുന്നത് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് തരുന്നത് കേട്ടോ. അതാണ് കൃഷിയുടെ കാര്യത്തിലുണ്ടാകുന്ന ഒരു വ്യത്യാസം കേട്ടോ. ഇതൊരു ജോലിയായിട്ട് തോന്നൂല്ല, എന്നാലോ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത് നമുക്ക് സന്തോഷം തരുന്ന സമയമാണ്. മറ്റ് നമ്മൾ ജോലി സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ എൻ്റെ ദൈവമേ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ നേരിയതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഗ്രോ ബാഗുകളുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു പൂച്ചെടിയുടെ അടുത്തോ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് നമ്മൾ മറന്നു പോവാണ് കേട്ടോ, ടെൻഷൻ ഫ്രീ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിൽ ആകുലതകൾ വ്യാകുലതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോവാനായിട്ടും നമ്മൾ രണ്ട് ഗ്രോ ബാഗ് ചെടികളിങ്ങനെ വെച്ച് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെ നോക്കി നടക്കുമ്പോഴുണ്ടെടാ നമ്മുടെ വീട്ടിലെ ആകാശമല്ലി പിങ്ക് കളറാണ് പൂവിട്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. സാധാരണ മഞ്ഞ കളറല്ലേ ഉണ്ടാവാറ്, ഇത് പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ ഞാൻ നടക്കുന്ന കാരണം റോഡിലേക്ക് നോക്കാതെ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ രമേശ് ചേട്ടൻ ഇത് ഇപ്പം എത്തുന്നുള്ള ആ ഒരു ടൈമായപ്പോൾ ഞാൻ വേഗം തന്നെ ദേ ഔഷധ ഇലകളൊക്കെ പറിച്ചിട്ടുള്ള വെള്ളം തയ്യാറാക്കുകയാണ് കേട്ടോ. ഗുളികയും ടോണിക്കും ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ഇതും ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. കുരുമുളകും ചുക്കും പിന്നെ പലതരം ഇലകളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നല്ലപോലെ വെള്ളം തിളപ്പിച്ച് ചൂട്ടോട് കൂടിയിട്ട് ഊതി ഊതി കുടിക്കാനായിട്ട് കേട്ടോ. ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ.
അപ്പോൾ അമ്മയാണെങ്കിൽ അപ്പുറത്തിരുന്നും കഴിഞ്ഞ് മത്തങ്ങ കഷ്ണങ്ങളാക്കുകയാണ് കേട്ടോ മത്തങ്ങ. അപ്പോൾ നാളെ മത്തങ്ങയും പയറും വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ ഇതൊക്കെ ഒരുക്കി വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ബോക്സിലാക്കി എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനോട് ഞാൻ പറയുന്നുണ്ട്, ഇനി കണ്ണ് തുറന്നോ, ദേ അച്ഛൻ്റെ വണ്ടി വരുന്നുണ്ട് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രമേശ് ചേട്ടൻ വന്നപ്പോൾ കൂർക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൂർക്ക വേഗം തന്നെ നന്നാക്കി നമ്മൾ വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് കാച്ചിയെടുക്കണം കേട്ടോ. അപ്പോൾ കൂർക്കുപ്പേരിയും കഞ്ഞിയാക്കാമെന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ കൂർക്കയൊക്കെ കാച്ചിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ കൂർക്കയുടെ സമയമാണല്ലോ. അപ്പോൾ ചിലർക്ക് കൂർക്ക ഇഷ്ടമല്ല കേട്ടോ. അതായത് എൻ്റെ മക്കൾക്കാണെങ്കിൽ കൂർക്ക ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് തരം വെക്കണമായിരുന്നു കൂർക്ക. ഞങ്ങൾ വെക്കുമ്പോൾ ഇതിന് എന്ത് ടേസ്റ്റാണുള്ളതെന്നൊക്കെ പിള്ളേർ ചോദിക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർത്തുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാച്ചിയെടുക്കുന്നത്. അപ്പോൾ ദാ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് തന്നെ വെച്ചിരിക്കുന്ന ഗ്രോ ബാഗിലാണെങ്കിൽ നിറയെ പയർ പിടിക്കാറുണ്ട് കേട്ടോ. എന്നെന്ന് പറഞ്ഞ പോലെ നമുക്കിങ്ങനെ പയർ പൊട്ടിച്ചെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതിൽ പഴുത്ത ഇലകളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഞാനൊന്ന് പറിച്ച് മാറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കൂടുതൽ ഉഷാറായിട്ട് വരും. അപ്പോൾ ഇതിലാണെങ്കിൽ ചാരാണ് നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ പയറിന്. വെറുതെ ചാരം നേരെ ഇടാതെ അപ്പം തന്നെ വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് ചാരം ഒഴിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ ശംഖുപുഷ്പം പൂക്കൾ ഇന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കുള്ള ശംഖുപുഷ്പം പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നീലച്ചായൊക്കെ വല്ലപ്പോഴൊക്കെ കുടിക്കാം, ഡെയിലി കുടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കോഴിക്കൂട് അടയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവരെല്ലാവരും കോഴിക്കൂടിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ ഈ കോഴിക്കൂടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ചെറിയ കൊപ്പത്തൈ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ പൂ പിടിച്ചിരിക്കുന്നു കേട്ടോ. എത്ര ചെറുതാണെന്നോ, എന്നിട്ട് അതിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താ ഞാൻ കോഴിക്കൂട് അടയ്ക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു പ്ലാവുണ്ട്. ഇതാണെങ്കിൽ വളരെ വലിപ്പമുള്ളതാണ്. പക്ഷേ ഇതുവരെ ഇതിലുണ്ടായിട്ടില്ല കേട്ടോ. അതായത് ഏറ്റവും ലാസ്റ്റാണ് അതിലുണ്ടാവുക. ഇക്കൊല്ലം ഇതുവരെ ഇതിലൊന്നും ചക്ക പൊടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിയതാണ്. ഈ ഗ്രോ ബാഗിലാണെങ്കിൽ ഞാൻ ഒരു കോവയ്ക്കകത്ത് കമ്പ് പിടിപ്പിച്ചിട്ടുണ്ട്, അത് പടർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലുമൊക്കെ പച്ചക്കറി തൈകൾ കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളിലേക്ക് തിരിച്ചു വിട്ട് കഴിഞ്ഞ് നമ്മുടെ ലൈഫ് നല്ല ഹാപ്പിയാക്കി ജീവിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇവിടെ കാന്താരി മുളക് പാകമായത് ഞാൻ പറിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കഞ്ഞിവെള്ളം തെളിച്ചത് കൊണ്ടാണ് വൈറ്റ് നിറത്തിലെ ഇലകളൊക്കെ കാണുന്നത്. അങ്ങനെ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.